എന്താ ബംഗാളി
അണ്ണ നന്നായിട്ട് നമ്മൾ സംസാരിക്കും.
നമ്മളെ ലീഗനെ പോലീസ് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആരെ?
നീകരെ.
ലീഗനെ.
വല്ലപ്പോഴല്ലേ വരുന്നത്, കുഴപ്പമില്ല.
അല്ല, കൊണ്ടുപോയില്ലെങ്കിൽ എന്താണ് ഉപയോഗം?
ഞാനതിന്റെ വിഷമത്തില.
എന്താണ്?
പത്തു പെണ്ണ് സ്നൈപ്പ് കാൾമി സ്നൈപ്പാ.
അവനെ കൊണ്ട് എന്തൊക്കെ ഉപയോഗമുള്ളതെന്നറിയാവോ? എനിക്ക് ആര് കൊട പിടിക്കും?
അല്പന് കൊട പിടിക്കാ, കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ ഇത് തമിഴന്മാര് കൊണ്ടുവന്നു. പിന്നെ ഉറപ്പല്ലേ?
ഇവനെന്താ കാണിക്കുന്നേ?
തിരുപ്പൂരൊക്കെ തുണിയെടുക്കാൻ പോകാനുള്ളത് അടിയും കിട്ടും നല്ല.
എന്ത്?
എടാ, ചന്ദ്ര, നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് വിടാം. 11:20 വാ.
മരപ്പട്ടിയല്ലേ ഇപ്പൊ അങ്ങോട്ട് പോയത്?
അപ്പൊ ഞങ്ങളെന്നാ ലൊക്കേഷനിലോട്ടൊന്ന് പോയിട്ട് വരാം.
പോട്ടോ പോട്ടോ.
വാ, വാ, കൊച്ചോ.
അപ്പോഴത്തേക്കിനെ ആ SRR ഒന്ന് വിളിച്ചിട്ടുണ്ടോ അപ്പാ?
ഞാനോ? അവര് വാറില്ല.
വാർ റിജക്ട് ആക്കി.
റിജക്ട് ആക്കിയല്ലോ.
ഒന്ന്
ഓക്കേ. കേറാ.
ഒരു റീലോഡ് കേട്ടാ, ഒരു മിനിറ്റ്.
വണ്ടി എടുക്കാം, വെയിറ്റ് വെയിറ്റ്. എങ്ങോട്ട് പോണെന്ന് പറഞ്ഞേ?
കയ്യിൽ എപ്പോഴും ഒരു കണ്ണ് വേണം. റേഡിയോയിൽ എന്തൊക്കെ പറയുന്ന കേട്ടോ. അപ്പൊ
GPS അല്ലേ?
ഇപ്പൊ അടിക്കാനാണോ ഓടിയതാണോ?
9258. ആ ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. എനിക്ക് ഞാൻ ചിലപ്പോ ഒരു
ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് വിളിക്കണേ ഇത്?
എന്താടാ?
ഇതെങ്ങനെയാണ് വിളിക്കണേ? ഓപ്ഷൻ?
ഓപ്ഷൻ ഒന്നുമില്ല, എന്റെ കൂടെ വന്നിരുന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. ഫ്യൂവലില്ലടാ. ആ പമ്പ് വരെത്തും, പമ്പ് വരെത്തും, പമ്പ് വരെത്തും.
കിടക്കുമല്ലാണ്ടാ പമ്പ്. നമ്മളെ കൂടെ അമര ഇടിച്ചാ കൊന്നേക്ക്.
ഇത് നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാരല്ലേ? SRR വണ്ടി.
സാറേ, ഞാൻ പോയി നോക്കിട്ട് വരാം. പിള്ളേരൊക്കെ കൊച്ചു പിള്ളേര്.
ഓ
ചോദിക്കണം എന്തിന് കത്തിച്ചാളാ? പള്ളി എടുത്തായിരുന്നു അവന്മാര്. ഞാൻ വെറുതെ പറഞ്ഞതാണ്. കത്തിയല്ലേ?
കാർഡ് മേടിക്കണ്ട, കാർഡൊന്നും മേടിക്കണ്ട, അവിടെ ചെന്ന് നേരിട്ട് കൊടുത്താ മതിയടാ. കാർഡൊന്നും മേടിക്കണ്ട.
അണ്ണൻ
ബാക്കി പറ.
കത്തിക്കാൻ പറഞ്ഞേ ഉള്ളൂ. വെടിവെപ്പ് തുടങ്ങി അവിടെ.
ഇവിടെ ഇങ്ങനെയാണ് ഇവന്മാരിപ്പൊ, മനസ്സിലായ?
അഴുക്ക.
ഇവിടെ നമ്മളെ തല്ലിക്കൊല്ലുന്നതിന് മുമ്പ് പോവാം.
ഓട ഓട ഉള്ള ഊരിക്കൊണ്ട് ഓടാവാ.
Guys, ഞാൻ മിക്കവാറും ഒരു ഈ മാസം 20 കഴിഞ്ഞു കഴിഞ്ഞാ ഒരു
ഇപ്പൊ അവിടെ പൊട്ടിത്തെറി കിടക്കും.
ഇളകി 11:30-ക്കല്ലേ?
ആ 11:30 കൊണ്ട് പോവാ. ഞാൻ ഒരു കാര്യം സംസാരിച്ചിട്ട് ഇപ്പൊ വരാം ചന്ദ്ര, ഇപ്പൊ വരാവേ.
നമ്മളിത്ര
ഞാനൊരു 20-ാം തീയതി കഴിഞ്ഞിട്ട് ഒരു UKക്ക് പോകും ചിലപ്പോൾ അൻവിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ ഞാനൊരു 5 ഡേയ്സ് അവിടെ അവൻ്റെ PC ഉണ്ട്. 5 ദിവസം ഞാൻ അവിടുത്തെ ലൈവും അതുപോലെ 5 ദിവസം IRL UK ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. പുള്ളിയുടെ കുറേ കാർസും ബാക്കി കുറേ അങ്ങനത്തെ കുറേ സംഭവങ്ങളും എല്ലാം ആയിട്ട്. അപ്പോൾ ഒരു 5 ഡേയ്സ് ഞാൻ അവിടെ 5 ദിവസം ഞാൻ ഗെയിം സ്ട്രീം ചെയ്യും. പുള്ളിക്ക് ഗെയിമിംഗ് PC കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവ് നിർത്തൂല. അപ്പോൾ അതിലൊരു 2-3 ദിവസം ഞങ്ങൾ പുറത്ത് പോണ അതെല്ലാം ഒരു IRL ലൈവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. സോ അപ്പോൾ ഇവിടെ കാറും ഡോഗ്സും വേറെ കുറേ പരിപാടികൾ സെറ്റാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് മിക്കവാറും ഞാൻ അതിന് പോകും. ഡേറ്റ് കൺഫേം ആയില്ല ഇതുവരെ, നമ്മൾ ഇതിന് വിസിറ്റ് വിസ എടുക്കുന്നതേ ഉള്ളൂ. എടാ എൻ്റെ നെറ്റ് പോയോ? Hello hello hello. ആ okay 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 set okay. അപ്പം ഞാൻ പറയാം എല്ലാം കൺഫേം ആയിട്ട്, ബാക്കി ഞാൻ പറയാം. അതൊരു കിടിലൻ IRL ആയിരിക്കും.
നീ എപ്പോഴാണ് വണ്ടിന്ന് ഇറങ്ങിപ്പോയത്? ഇറങ്ങി.
ആ ചന്ദ്ര പറ. ചന്ദ്ര ചന്ദ്ര
ഇതല്ല വണ്ടി.
ചന്ദ്ര വണ്ടി പോയോ? ചന്ദ്ര ഇവിടെ എല്ലാരും എത്തി കേട്ടോ. നമ്മ
അണ്ണാ ഒരു മിനിറ്റ്, നമ്മള് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് അണ്ണാ വാ, നമ്മുടെ Carlo അണ്ണാ, അണ്ണാ നമ്മ Carlo.
Carlo നിൽക്കുന്നു.
Carlo എന്തൊക്കെയുണ്ട്?
Carlo എന്തൊക്കെയുണ്ട്?
ഡ്രസ് മാറിയോ?
പിന്നെ കളർ മാറ്റിയല്ലോ.
കളർ മാറ്റി.
എന്തോ വ്യത്യാസം.
എന്താണ്?
നമ്മള് സിയോണിലെ കളറ്
ആരെ follow ചെയ്യണോ?
അത് കൊള്ളാം, രസം.
നമ്മൾ മിസ്റ്റർ വണ്ടി ഫോളോ ചെയ്യണോ?
അല്ല, ആണോ? അങ്ങനെയാണോ?
നമ്മുടെ വണ്ടി തന്നെ പോണോ?
നമുക്ക് നമ്മുടെ വണ്ടി പോവാം.
ആ വെഹിക്കിളിന്റെ ബാക്കിൽ വന്നോളൂ.
വാസണ്ണ ഒരു മിനിറ്റ് പോരാ.
അല്ല ചന്ദ്ര, ദേ ആളിവിടെ നിൽപ്പുണ്ട്. ചന്ദ്രൻ അങ്ങോട്ട് ഓടി.
ദേ വണ്ടി കയറി.
ഏത് വണ്ടി പോയി ചന്ദ്രൻ?
ദേ ബാക്കിൽ
മിസ്റ്റർ എക്സിന്റെ വണ്ടി ഓടിച്ചിട്ട്.
ഇങ്ങനെ ഒരു വിരളി പിടിച്ച ഒരുത്തന്നെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ഒരു കോലീഡറിനെ തൽക്കാലത്തേക്ക് ആരെങ്കിലും ഒരാളെ തരാനുണ്ടോ?
അയ്യോ, ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
Okay okay. Hello.
ആ ആ വാ വാ ചന്ദ്ര, ഞാൻ നിന്നെ പറ്റി പറയാമായിരുന്നു അവരുടെ അടുത്ത്. കാരണം അപ്പൊ പോയിട്ട് വരാം.
ആ കാണാം കാണാം അവിടെ.
എന്താ പറഞ്ഞേ?
അവരിങ്ങനെ
അണ്ണാ നമുക്ക് ഇതുവരെ കണ്ണു വെച്ചാലാ?
എന്ത്?
ഇത് കണ്ട തുറന്നു വരുന്ന കണ്ടാ.
കുണ്ണ വെച്ച് ആദ്യം വണ്ടിക്കകത്ത് കയറി ഓടുന്ന ഒരു വണ്ടി ആദ്യം നിരത്തിറക്കാനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി കണ്ണും കുണ്ണയും വെച്ചെടുക്കാം ഞാൻ വണ്ടി.
ഓടുന്നത് ഭാഗ്യം. മിസ്റ്റർ എക്സ് പറഞ്ഞ മണ്ടന്മാരാട്ടാ.
അതിന് അമർ നമ്മുടെ എന്റെ പൊന്ന് ചന്ദ്ര ഉപദ്രവിക്കല്ലടാ. നീ ആണ്ടിലൊരിക്കൽ സിറ്റി വന്നാലും കുഴപ്പമില്ല, എന്റെ അണ്ടി ഫാക്ടറിയുടെ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം ചെയ്യണത് അവന്മാരാ, മനസ്സിലായ? ദൈവം നീ ഉപദ്രവിക്കരുത് എന്നെ.
മറ്റേ അവയില്ലേ, അവൻ കാട്ടുമണ്ണനാണ്.
ആര്?
ഇതിന്റെ മെയിൻ. നമ്മൾ എന്തിനു പറഞ്ഞാലും വിശ്വസിക്കും. അങ്ങനെ
നമ്മളോടുള്ള റെസ്പെക്ട് കൊണ്ടല്ലേടാ.
ആണ് ആണ് അതാണ് അതാണ് അതാണ്.
ആ ദേവരുടെ പുറകെ പോകാൻ പറഞ്ഞേട്ടാ.
നമ്മളല്ലേ വാറ കഴിഞ്ഞ ദിവസം പിടിച്ചടിച്ചാന്ന് നമ്മളുടെ വാറയത്.
ആര് മിസ്റ്റർ എക്സ് ആയിട്ടാ?
അല്ലേ, ദേവന്മാരായിട്ട് ഫ്രണ്ട് ചെയ്ത് പോണ നീല.
ഇവന്മാരായിട്ട് നമ്മൾ വാർന്നു പോയാലും ഇത് ആരുടെ വണ്ടി അത്?
MG3 അല്ലേ?
ആ ഇന്നേരം നീയാണ് വാറാക്കിയത്, ഞാനല്ല. Cypress flat turf controlled by
എന്നെ മിക്കവാറും സൈഡ് ചവരിലും ചവിട്ടി കയറ്റി കേട്ടാ അവൻ വണ്ടി ഇറങ്ങിയിട്ട്.
ഇറങ്ങിയില്ലല്ലോ.
എനിക്ക് അമ്മയാണെങ്കിൽ നല്ലോട്ട് വിശക്കണം കേട്ടാ.
കത്തിയോ കത്തിയോ?
ഉള്ള എന്തിനാണ് ഇത്? എന്റെ പള്ളി നമ്മളെ പണ്ണാനെന്താ കൊണ്ടുപോകണം കേട്ടാ അവന്മാരിത്.
എന്താ നീ ഒന്നും മിണ്ടാതിരി.
ഇതെന്തിനാ ഈ ഗുഹയിലോട്ട് കൊണ്ടുപോണ കാര്യം എന്തിനാണ് പിന്നെ? ഒരു മേശ 40 കസാര അതിന്റെ ആവശ്യമുള്ളൂ. അണ്ണാ അണ്ണാ
ചന്ദ്ര, നീ ഒരു ഉത്തരവാദിത്വം കാണിക്കേ.
അണ്ണാ ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഞാൻ പറയട്ടെ. ഇത് കുറച്ച് ഹൈലി സീക്രട്ടാ. ഇവിടെ കിടക്കണ എല്ലാ വണ്ടിയും കയറി തപ്പി കഴിഞ്ഞാൽ കുറച്ച് പോക്കൊക്കെ കിട്ടും. എന്റെ വാക്ക ലോക്ക
ചന്ദ്ര അതടി കിട്ടും, അതടി കിട്ടാനാണേ.
ആ വാ അണ്ണാ വാ. അണ്ണാ ഞാൻ കുറച്ച് സ്റ്റൈൽ വോക്ക് നോക്കിയിട്ട് അത് പറഞ്ഞുതരാം. ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് പഠിച്ചിട്ട് വരാം.
അത് നിന്റെ അച്ഛനിട്ട് കൊടുത്താൽ മതിയേ. ഞാൻ കണ്ടേ, അത് ദൂരെ നിന്ന് വന്നപ്പോഴേ ഞാൻ കണ്ടേ. എടാ ബാക്കിയുള്ളവരൊക്കെ റെസ്പോൺസിബിൾ ആയിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ കേൾക്കുന്ന കണ്ട ചന്ദ്ര, നമുക്ക് TURF അടി.
കുറച്ചിങ്ങനെ വരും കേട്ടോ, കുറച്ച് റിസ് ഉണ്ട് എനിക്ക് ഉണ്ട്.
ഏതാ വണ്ടി? അതാണ്.
മിസ്റ്റർ എക്സിന്ന് ഒരു വണ്ടി മേടിച്ചോണ്ട് പോവാം.
അത്രേ ഉള്ളൂ. ഇന്നത്തോടെ ഗ്യാങ്ങില്ല, നിന്റെ നാളെ ഗ്യാങ്ങില്ല.
എന്താ?
അവന്മാര് ഗ്യാങ്ങില്ല.
അതെന്താ?
മിസ്റ്റർ എക്സിന്റെ വണ്ടി പൊക്കാൻ നിൽക്കുകയാണ്.
ഇത്ര ബുദ്ധിയില്ലാത്തവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
സത്യം സത്യം, ഇമ്മച്ചൂരിറ്റി, ഇമ്മച്ചൂർ ആണ് അവര്.
നീ ആരാ പറയണേ?
ഇത് പുതിയ വണ്ടി വന്നു. അതേ വണ്ടി നോക്കട്ടെ നോക്കട്ടെ.
ഫോണൊക്കെ നോക്ക്.
ആ എടാ ഒരു മിനിറ്റ്, ഇവന്മാരെ ഷോ കണ്ടാ?
ആരുടെ?
ജസ്റ്റ് വണ്ടി ഒന്ന് ഇറങ്ങാണ്ട് അതിന് 40 വണ്ടിയും നാലാൾ ആദ്യം ഇറങ്ങിയാലേ ഇറക്കത്തുള്ളൂ. നോക്കി നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ജസ്റ്റ് എന്തിനാ നടക്കണ അവിടെ നോക്ക്.
ഇത് T47 വണ്ടിയല്ലേ?
ചന്ദ്ര,
ഏ ഏ
ആ ഷൗട്ട് പതുക്കെ ഒന്ന് കുറച്ച് അങ്ങ് അറ്റം വരെ കേൾക്കുന്നുണ്ട്.
കേട്ടല്ലേ? അണ്ണാ,
മിസ്റ്റർ എക്സ് കേട്ട് കഴിഞ്ഞാൽ അറിയാലോ.
ഞാൻ ഇനി ഇവിടുന്ന് പുറത്തോട്ടില്ല കേട്ടാ, എന്നെ വിടിവിച്ചല്ലോ മുല്ലൂര്. അണ്ണനെ പെട്ടെന്ന് അപ്പാപ്പനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ. സഞ്ചയനത്തിലുള്ള ചടങ്ങുകള്, കല്ലറ, ഡയമണ്ട് കല്ലറ.
ഓൾറെഡി ഊരിട്ട്.
അല്ല, ഞാൻ ജോണിയാവുമ്പോ ഞാൻ പറയായിരുന്നു, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇത് കണ്ടത് ആ വണ്ടി കേറത്തൂടില്ല.
ഒന്നാമത് വണ്ടി സ്ഥലമില്ല, ചെറിയ ഇടയിൽ കൂടെ ഇത്രയും
വണ്ടി ഓക്കെ, ആ കളർഫുൾ വണ്ടി നോക്കി മറ്റേ ഫ്രൂട്ട്.
ഇത് മറ്റേ ഫ്രണ്ടിൽ പോണുണ്ടോ?
അവനെ തിരിച്ചിറക്കില്ല, പോയി അവൻ ഇവിടെ തന്നെ. അത് എങ്ങനെ അകത്ത് വന്നത് ആ വണ്ടി?
സത്യത്തിൽ കോൺക്രീറ്റ് പൊളിച്ചാണ് വണ്ടി അകത്തോട്ട് ഏറ്റിയത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റേജ് വല്ലതും മതിയായിരുന്നു.
ഇത് വാസന, വാസന, ഇത് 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 പോണുണ്ട്, ദോ പോണുണ്ട്.
ചന്ദ്ര പോയി ഒരെണ്ണം ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തിട്ടോ ചന്ദ്ര.
വിഗ്ഗിലെ മമ്മൂട്ടി നോക്ക്.
ചന്ദ്ര ഒരെണ്ണം പോയി കൊടുത്തിട്ടോ ചന്ദ്ര.
ചേട്ടാ, അവരെ കയ്യില് കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആ പെണ്ണൊക്കെ എന്നെ ചാടി നെഞ്ചോടെ ചോട്ടാ ആലോചിച്ച് നോക്കുന്നത്.
അത് പെണ്ണൊന്നും അല്ലത്.
പണ്ടൊക്കെ റോക്കറ്റ് വിട്ടൊക്കെ ആൾക്കാരൊക്കെ മറക്കും. വലിയ കാലത്തെ
അവന്മാര് 50 പേരുണ്ടത്. T47 അത്.
എവിടെ?
ദേ, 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 മാർക്ക് നോക്ക്.
തൊട്ട് ആ ഫ്രണ്ടിൽ നിൽക്കുന്നേ അന്നത് മറ്റോമാര്.
പാവങ്ങളാടാ, പാവങ്ങളാ, തന്തയില്ലെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളവർക്ക്.
ഷോട്ടൊക്കെ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ ഒന്ന് വെടിവെച്ച് വന്നിട്ട് പോകും.
പിന്നെ ഇവിടെ ഞാൻ തോക്കെടുക്കട്ടെ, അറിയോ അടിക്കൂല അവനെ.
രണ്ടുപേരുള്ള കാറിലൊക്കെ ഓടുന്നത് വഴി.
അപ്പഴേ നമ്മള് Carlo വിളിക്കൂലേ ഹെൽപ്പിന്.
യൂണിഫോം അടുപ്പിക്കും.
കാറിലൊക്കെ വിളിക്കോ, കാറിലൊക്കെ ഓർഡർ ആരും അലിച്ചോക്കണേ.
പിന്നാലെ ഉണ്ടാവുമല്ലോ.
സത്യം ഇല്ല, എന്നെ കൊല്ലും, നമ്മളെ കൊല്ലുമല്ലോ.
ഓൾറെഡി കൊന്നു കളയല്ലോ Carlo.
അങ്ങനെ പോകാൻ വണ്ടിയും തുണിയൊന്നും കാണത്തില്ലല്ലോ അവർക്ക്. പിന്നെ ഇവിടെ തന്നെ ഊരി വെപ്പിക്കുമല്ലോ അവര്.
ഇവിടെ നിന്ന് വെടി പൊട്ടിയാ ഇവര് വണ്ടി ഡ്രസ്സ് ഒക്കെ എടുത്തിട്ട് പോവല്ലേ?
അണ്ണാ അവന്റെ കയ്യിൽ ഒരു 500 കൊടുത്തിട്ട് പോയി മുടി വെട്ടണമെന്ന് പറയട്ടാ.
മറ്റേത് സിംഹത്തിന്റെ കുഞ്ചാ.
ചന്ദ്ര, ഞാൻ പറയട്ടെ, നീ അവന്മാരെ ട്രിഗർ ചെയ്തൊന്ന് വെടിവെപ്പിക്കാവോ? ബാക്കി ഹേറ്റ്.
ഇല്ല ഇല്ല, അത് ഇവിടെ വലിയ വിഷയമാവും. നമ്മളെ ഗ്യാങ് സസ്പെൻഷനൊക്കെ ആയി നിൽക്കുന്ന കാര്യം അന്വേഷിച്ച് നോക്ക്. നമ്മള് TURF വിളിക്കാൻ വന്നിട്ട് അതുപോലത്തെ ഒരു അവസ്ഥ. അവിടെ അപ്പാപ്പനൊക്കെ അവിടെ പ്ലാനൊക്കെ ചെയ്ത്.
ചെല്ലുമ്പോ കണ്ണും കൊണ്ടേ ഡ്രസ്സും ഇല്ലാതെ.
ഓ, അപ്പൊ മറ്റേ ചേച്ചി വിളിച്ച് പറഞ്ഞു, മറ്റേ ഗജനിയിലെ സൂര്യ പോലെ മറ്റേ വീട് മൊത്തം.
കൊടുത്തത് അവിടെ വടിയെന്തോ വാടാ.
അതെന്നെ വാസണ്ണ, മറ്റേ ചേച്ചി.
ഈ വാട ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് Carlo രക്ഷിക്കാൻ വന്നപ്പോ അപ്പാപ്പൻ ഒരു വാട പറഞ്ഞില്ലേ?
അതന്നെ അതന്നെ അതന്നെ.
വാട.
കേറി വാടാ, കേറി അടിയടാ. ആ ചന്ദ്രൻ കഴിവേറ് ബാക്കിലുണ്ട്. അണ്ണാ, അതെ അതെ, മറ്റേ പ്രാവയുടെ ഓജി വൈഫ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ചുമരില് മൊത്തം ഗജനിയിലെ സൂര്യ പോലെ മറ്റേ ടർഫിന്റെ പ്ലാനൊക്കെ അടിച്ചു വെച്ചേക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സസ്പെൻസ്.
ഡേവിസ്.
എന്നിട്ട് അപ്പാപ്പനോടെ?
ആളെ തീർന്ന്.
വന്നില്ല വന്നില്ല, രണ്ടുപേർക്ക് വരാൻ പറ്റുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് ഒരു ദിവസം ഇല്ലാത്ത കോലീഡർ ഇന്ന് പതിവില്ലാതെ വന്നു കേട്ടാ. അതുകൊണ്ട് നമ്മള് പപ്പാപ്പനെ വരെ ഇവനെ കൊണ്ടുവന്നു.
ഒറ്റ ഒറ്റ
അപ്പാപ്പനെ SRR പിടിക്കാൻ വിട്ട്.
ഞാൻ അത് കഴിഞ്ഞ് വേറുണ്ടോ?
ഓ, പിന്നെ SRR അടിക്കണ്ടേ ഇത് കഴിഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് ആളില്ലാതിരുന്നപ്പോ ഒരു 50 പിള്ളേര് ഗ്യാങ് ഹൗസിന്റെ വെളിയിൽ വന്നിരുന്നു.
ഇന്നലെ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇന്നലെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഇത് തന്നെ, ഈ പിള്ളേരുടെ സൗണ്ട് അറിയാലോ Carlo, ചെവിക്കകത്ത് അടിച്ചു കീറും. ഇത് വീട്ടിൽ സമാനത്തിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റണില്ല. വെളി മൊത്തം പിള്ളേര്. ഞങ്ങളോർത്ത് ഞങ്ങളുടെ എലി വിദ്യയിലും ഇങ്ങോട്ട് മാറ്റി വന്നു. ഫുള്ള് അവിടെ വെളിയിൽ ഇറങ്ങിയാലും എല്ലാം എവിടെ നോക്കിയാലും പിള്ളേര്.
ഇത് മറ്റേ ഇന്നലെ മറ്റേ ബീച്ചിലൊക്കെ അലപ്പുണ്ടായിരുന്നു.
ഓ, ഭയങ്കര അലപ്പായിരുന്നു. ഭയങ്കര അലപ്പെന്നൊക്കെ പറഞ്ഞാ ഭയങ്കര ചിലയാണ്. അതാ പറ്റാത്ത
ഡേയ്, ഡേയ്, സേതു ഒന്നില്ലേ? ഡേയ് ഡേയ് സേതു, ഡേയ് സേതു ഒന്നില്ലേ?
സേതു ഇല്ല, സേതുവിന് ചെറിയ വയ്യായ്മ.
അയ്യോ.
അബ്രു, ഇത് നല്ല സ്ഥലമല്ല അബ്രു.
എടാ ചന്ദ്ര ഒന്നിങ്ങോട്ട്, ചന്ദ്ര ഒന്നിങ്ങോട്ട് വന്നേ.
ഇമ്പോണ്ടിയാണ്.
മാസം കേവിയായിട്ട് മുട്ടനടിയാ. അവിടെ നിന്ന് എന്തേലും പറഞ്ഞു കഴിഞ്ഞാ അവിടെ ഇന്നലെ കൂടെ അടി പൊട്ടിയതുള്ളവര് മനസ്സിലായോ?
ഇളക്കിയല്ല, അത് ചോദിച്ചല്ല, കാരണം വൃത്തിക്ക് കൊടുത്തില്ലേ അവന്മാർക്ക് ചോദിച്ചു.
അടിയടാ.
ആലോചിച്ച്.
പീടി എന്തിനാ അടിച്ചത്? ആരാ അടിച്ച പീടിയെ?
മുതുക്ക് മുതുക്ക് മുതുക്ക്.
അഴുക്കളേട്ടാ അവന്മാര്. അവന്മാരെ ഗ്യാങ്ങിൽ എടുക്കണ്ടെന്ന് അപ്പഴേ പറഞ്ഞതാ.
ആരും വിളിക്കുന്നില്ലല്ലോ? ഇല്ല, okay.
So next East 5 ആണ്, കൺട്രോൾഡ് ബൈ T45. അതിനാണിപ്പം നമുക്ക് ഗ്രിഡ്
വിളിക്കണോ?
വൺ TURF guardian നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അഗെയിൻ.
TVA 2 cards.
അത്രേ ഉള്ളൂ.
അബ്രു.
East 2 cards by TVA.
3 cards വിളിച്ചല്ലോ.
TPA 5 cards.
TPA 5 cards.
TVA 8 cards.
നമ്മളെ സിറ്റി കിടന്ന് ഉറങ്ങുന്നവരാ.
TVA for East 5.
Aswas 10 card.
നമുക്ക് ജീവിതമില്ല.
TVA 12 cards.
10 cards.
KVP.
East 5 12 cards by TVA.
ഇനി വിളിക്കും വസന കെട്ടി വിളി.
AST 13 cards.
TVA 14 cards.
മാത്രമേ ഉള്ളൂ. നമ്മള് 50 വിളിക്കും.
TVA 14 cards.
By TVA for East 5. Any higher calls?
തരില്ല. തരില്ല, ചത്താലും തരില്ലല്ലോ.
W
അസുഖം ശവം വേണം ഇവിടെ.
അങ്ങോട്ട് വിളി, നോക്കണ്ട.
14 14.
എബിനെ വിളിക്കുന്നില്ല എന്തിനാ?
നീ എന്തിനാ വന്നേക്കണത് ഇവിടെ?
കളി കാണാൻ വന്നത്.
വിളി കാണാൻ വന്നാന്ന് സാത്താൻ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ നിലവിലെ ബിഡ് 14 കാർഡ്സിലാണ് വന്നിരിക്കുന്നത്.
നിനക്ക് എന്തേലും കാണണ്ട.
ആർക്കെങ്കിലും ഇനി വിളിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന്
വിളിയടാ, വിളിച്ചോ, കുഴപ്പമില്ല, വിളി. ഓപ്പൺ ചലഞ്ചാണ്, ഓപ്പൺ ചലഞ്ചാണ്.
പോണെങ്കി അങ്ങ് പോട്ടറ.
ഇല്ലില്ല, താല്പര്യമില്ല.
വിളിയടാ.
ഓപ്പൺ ചലഞ്ചാണേ.
ഇല്ല, താല്പര്യമില്ല.
നിന്റെ കാർഡുണ്ടോ? സത്യം പറയും.
താല്പര്യമില്ലെങ്കിൽ പിന്നെ വിളിക്കണ്ട.
TVA 14 cards first call.
TVA 14 cards first call.
അണ്ണാ വിളി.
TVA 14 card second call.
അയ്യോ.
എബിനെ
കേട്ടപ്പോ ഞാൻ
TVA 14 cards second call.
ഒന്ന് അനങ്ങിക്കള, അനങ്ങിക്കള്. ജംഷി വിളിയടാ.
ഒരു സമയം കൂടെ ആരെ വിളിക്കേണ്ടത്? ഒരു കുറച്ച് സമയം കൊടുക്കുക.
ഇത്രയും മണിക്കൂർ
എടാ വിളി, എടാ സമയം, എടാ സമയം തരാം. നമുക്ക് ജീവിതമില്ല, നമ്മളിൽ തന്നെ ഇരിക്കും.
ഇല്ല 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 ഇല്ല, നിങ്ങളെടുത്ത് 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 നിങ്ങളെടുത്ത്.
ഇപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഈസ്റ്റ്.
ഇതെന്താ കൺഫേം ആവൂലേ?
ബിഡ് വന്ന് നിൽക്കുന്നത് 14 കാർഡ്സിലാണ് ബൈ TVA.
ഇങ്ങോട്ട് ഉറപ്പിക്കും ഇങ്ങോട്ട്.
നിങ്ങൾക്ക് ഹയർ കോൾസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ദയവായി പറയുക.
ആ അമ്മരെ കൊണ്ട് നോക്കൂല ലോക്കി.
മണിക്കുട്ടി.
മണിക്കുട്ടി.
Bid closed by TVA.
അത്രേ ഉള്ളൂ.
Congrats, congrats,
Thank you, thank you, thank you.
Congrats, congrats.
Guruji lock ചെയ്യൂ.
ഗ്രൈൻഡിങ് തുറക്കട്ടോ.
കുഴപ്പമില്ലടാ.
Turf വിളിച്ച് മാത്രം ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്തിട്ട് ബാക്കിലോട്ട് ലീവ് ചെയ്യാവേ.
ഓണത്തിന് 10-20 പേരില്ലാഞ്ഞിട്ട് നമുക്ക് ഇത്രയും പോയിന്റ്, അപ്പൊ ഇഷ്ടം പോലെ പോയിന്റ് ഇനി കേറിക്കോളും.
സാധാരണ കഴിഞ്ഞു പോയി.
SR ഇല്ലേ?
ഉം.